മൂവിനെ കുറിച്ച്?
വളരെ നല്ല മൂവി. എന്ന് വെച്ചാല് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഓരോ ആക്ടറും ചെറിയ റോള് ചെയ്യുന്നവർ വരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് അവരുടെ ക്യാരക്ടർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ചിരിക്കാൻ നല്ല രസമുള്ള ചില ചില ട്വിസ്റ്റുകൾ നല്ല രസം, നമ്മൾ ശരിക്കും ചിരിപ്പിക്കും. ഒരു സീരിയസ് മൂവി ആണെങ്കിൽ പോലും നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്യും, ചിന്തിപ്പിക്കുകയും ചെയ്യും. അത് വെരി നൈസ്, എനിക്ക് ഇഷ്ടമായി.
ഫാമിലി ടൈപ്പ് മൂവിയാണോ?
എന്തോ?
ഏത് ജോണറുള്ള സിനിമയാണ്? ഫാമിലി ആണോ?
ഓഫ് കോഴ്സ് ഫാമിലി മൂവി തന്നെയാണല്ലോ. സത്യം പറഞ്ഞാല് മൂവി നല്ലതായതുകൊണ്ടാണ് ഞാൻ നിന്നോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ മെല്ലനെ സ്ലിപ്പായിട്ട് പോയേനെ. കാരണം ഈ സത്യമല്ലാതെ നമ്മളിങ്ങനെ വെറുതെ നല്ല മൂവി നല്ല മൂവി എന്ന് പറഞ്ഞ് പോകുന്ന എനിക്ക് അത് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ സത്യമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് നിന്നിട്ട് സംസാരിക്കുന്നത്. Otherwise I wouldn't have stopped.
പുതുമുഖങ്ങളുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാ പുതുമുഖങ്ങളാണ് അഭിനയിച്ചത്.
അതാണ് സത്യത്തിൽ ഭയങ്കര അത്ഭുതം. ഓരോ ആക്ടർ, അതാണ് ഞാൻ പറഞ്ഞ എല്ലാ ആക്ടേഴ്സും, കുറച്ചുപേരൊക്കെ ഞങ്ങൾക്ക് പരിചയമുണ്ട്, പക്ഷെ അല്ലാതെ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ പുതുതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അവര് വരെ ചെറിയ റോളാണെങ്കിലും വളരെ രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര ഒരു, അത് ആ ഡയറക്ടറിന്റെയും കൂടെ കഴിവാണെന്ന് തന്നെ പറയണം. ആ കാസ്റ്റിംഗ് കറക്റ്റ് ആയിട്ട് ഓരോരുത്തരെയും അവർക്ക് പറഞ്ഞ ക്യാരക്ടർ മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ ചെയ്തത് വെരി ഗുഡ്, വെരി ഗുഡ്.